Hi friends, Jickyz Green വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സീറോ കോസ്റ്റ് കൃഷിയുടെ പാർട്ട് ഫോറാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്തായാലും നമ്മൾ ഇതുപോലെ വലിച്ചെറിയുന്ന എന്തെങ്കിലും വേസ്റ്റ് തന്നെയായിരിക്കും അല്ലേ? ഇന്ന് നമ്മൾ ഓംലെറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ആ മുട്ടയുടെ തൊണ്ടാണ്, അതായത് എഗ്ഷെല്ല്. മുട്ടയുടെ തൊണ്ട് പലരും ഇത് കൃഷിയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷേ അതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കറക്റ്റായിട്ട് എന്താണ് അടങ്ങിയിട്ടുള്ളതെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഒരു നമ്മുടെ ചെടിക്ക് എന്തെങ്കിലും ഒരു ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന സാധനം ഉപയോഗിക്കാമെന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അന്നേരം നമ്മൾ വീണ്ടും എന്താ പറയുക, ആ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ ചെടി ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോയിലൂടെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണങ്ങളും അതുപോലെ തന്നെ അത് എപ്പോൾ യൂസ് ചെയ്യണം എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് പറയേണ്ടത്. അപ്പോൾ ഡൗട്ടുള്ളവർ ഈ ഒരു നമ്മളുടെ ഈ ഒരു സീരീസ്, നമ്മൾ സീറോ കോസ്റ്റിൻ്റെ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തതിൽ നോക്കിയിട്ട് നിങ്ങളുടെ ആവശ്യമുള്ള നിങ്ങളുടെ ചെടികളുടെ ആവശ്യം അറിഞ്ഞ് അത് വളം ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മീൻസ് എഗ്ഷെൽസ് നിങ്ങൾ എങ്ങനെയാണ് കൃഷിക്ക് ഉപയോഗിക്കണേന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റായിട്ട് വിടുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ താരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുട്ടയുടെ തൊണ്ടാണ്. ഈ മുട്ടയുടെ തൊണ്ടിൽ അടങ്ങിയിട്ടുള്ളത് കാൽസ്യം കാർബണേറ്റ് ആണ്. ഇത് നമ്മൾ ഓംലെറ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന മുട്ടയുടെയാണ്. അപ്പോൾ നമുക്ക് ഈ പുഴുങ്ങിയിട്ടുള്ള മുട്ടയുണ്ടല്ലോ, അതിൻ്റെ തൊണ്ടിന് ഈ ഗുണം അധികം ഉണ്ടാവില്ല. എന്താ കാരണം വെച്ചാൽ അത് ഓൾറെഡി ആ വെള്ളത്തിൽ അത്രയും നേരം കിടന്ന് പുഴുങ്ങി വരുമ്പോൾ അതിൻ്റെ ഗുണം അതിൽ ആ വെള്ളത്തിലൂടെ പോയിട്ടുണ്ടാവും. പിന്നെ അത് വെറുതെ എന്താ പറയുക, നമുക്കിങ്ങനെ ഇടാമെന്ന് മാത്രം അതിനുള്ളൊരു ഗുണം, നമ്മൾ ഉദ്ദേശിച്ചൊരു ഗുണം അതിന് കിട്ടില്ല. അപ്പം നമ്മൾ ആ പുഴുങ്ങുന്നതിൽ ഉപ്പിടാതെയാണ് വെറുതെ വെള്ളത്തിലിട്ട പുഴുങ്ങണമെന്ന് വെച്ചാൽ നമുക്ക് ആ വെള്ളം ചൂടാറിയതിന് ശേഷം നമ്മുടെ ചെടികൾക്ക് ഒഴിക്കാം. അപ്പോൾ ഈ സെയിം ഇഫക്റ്റ് തന്നെ കിട്ടുക. ആ ഈ ഓംലെറ്റൊക്കെ ഉണ്ടാക്കുന്ന മുട്ടയുടെ തൊണ്ട് നമ്മൾ എന്താ പറയുക, ഒന്ന് കഴുകിയിട്ട് ജസ്റ്റ് പച്ചവെള്ളത്തിലൊന്ന് കഴുകി ഇതിനൊന്ന് ഉണക്കാൻ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടിട്ട് ഉണക്കാൻ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് നല്ല പൗഡറായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പൗഡറായിട്ട് പൊടിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പോട്ടി മിക്സിൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് കാൽസ്യത്തിൻ്റെ ആ ഒരു കുറവുകൾ പെട്ടെന്ന് നികന്ന് കിട്ടും. അതല്ല നമ്മളിത് ഇങ്ങനെ ജസ്റ്റ് നല്ല പോലെ കഴിയുന്നത്ര ക്രഷ് ചെയ്തിട്ടാണ് നമ്മളുടെ പോട്ടി മിക്സിൽ നമ്മൾ ചേർക്കണേന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ട ഇതിൻ്റെ പീസിന് കാണുന്ന ഒരു സൈസ് വലിപ്പമുണ്ടല്ലോ, അത്രയും ടൈം അത് അതിൻ്റെ ഗുണം നമ്മുടെ ചെടിക്ക് കിട്ടാനായിട്ട് എടുക്കും. അപ്പോൾ എപ്പോഴും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഓംലെറ്റിന് എടുക്കുന്ന ഈ ഒരു മുട്ടകളുടെ ഈ ഒരു തൊണ്ടൊക്കെ നമ്മൾ കഴുകി ഒന്ന് ഈ പറഞ്ഞ പോലെ ട്രസ്സിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു സൈഡിൽ, മീൻസ് ട്രസ്സ് ടെറസിൻ്റെ ഏതെങ്കിലും സൈഡിൽ വെച്ചിട്ട് ഒക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് ഒറ്റ അടിക്ക് അത് പൊടിച്ച് അത് ഒരു കുപ്പിയിലോ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുകയാണ് നല്ലത്. ചെടികൾക്ക് കാൽസ്യത്തിൻ്റെ ഗുണങ്ങൾ ഞാൻ കുറച്ച് നമ്മളുടെ ഈ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെടിയുടെ ഒരു പ്രോപ്പർ, അതായത് സെല്ലുകൾ ഡെവലപ്പ് ആവണമെങ്കിൽ തന്നെ കാൽസ്യം വേണം. അതിനേക്കാളും വലിയൊരു സംഭവമാണ് നമ്മുടെ പോട്ടി മിക്സിൽ പി എച്ച് ബാലൻസ് ആവുക എന്നുള്ളത്. പി എച്ച് ബാലൻസ് ആവാണ്ട് നമ്മുടെ ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റിന് ഉണ്ടാവുന്ന ഗ്രോത്ത് തന്നെ വളരെ കുറവായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ കുമ്മായും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ പോട്ടി മിക്സിൽ പി എച്ച് ബാലൻസ് ചെയ്യണേ. അതിന് നമ്മൾ എന്തായാലും പൈസ, കുമ്മായൊക്കെ വാങ്ങുമ്പോൾ പൈസ കൊടുക്കണം. ഇപ്പോൾ ഈ ഒരു സോഴ്സ്, അതായത് ഇതിലെ സെയിം സംഭവങ്ങളാണ് ഇതിലുള്ളത്. പക്ഷെ കുമ്മായം വാങ്ങുമ്പോൾ നമ്മൾ പൈസ കൊടുക്കണം. ഇനി നമുക്ക് ഈ മുട്ടയുടെ തൊണ്ട്, ഈ ഓംലെറ്റൊക്കെ അടിക്കണ കടകൾ നമ്മൾ ഇങ്ങനെ തട്ടുകടകളൊക്കെ കുറേ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് അതൊരു വലിയൊരു വേസ്റ്റാണ്. അപ്പം നമ്മളത് അവരോട് പറഞ്ഞ് ആ ഡെയിലി ഉള്ളത് നമുക്ക് സെറ്റാക്കി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വളരെ എന്താ പറയുക, സിമ്പിളായിട്ട് നമുക്ക് സ്റ്റോക്ക് ചെയ്യാവുന്ന ഒരു കാൽസ്യത്തിൻ്റെ ഒരു സോഴ്സാണ്. അപ്പോൾ പി എച്ച് ബാലൻസ് ചെയ്യാൻ നമ്മൾ കുമ്മായം ഉപയോഗിക്കുമെന്ന് പറഞ്ഞില്ലേ. ഈ കുമ്മായം ഉപയോഗിക്കുമ്പോൾ കുമ്മായത്തിന് ഒന്ന് രണ്ട് ന്യൂനതകളുണ്ട്. ആ ഒരു ന്യൂനത പോലും നമ്മുടെ ഈ ഒരു നമ്മളുടെ മുട്ടത്തൊണ്ട് പൊടിച്ചിടുകയാണെങ്കിൽ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിൽക്കുന്ന ചെടിയുടെ ചുറ്റും കുമ്മായം ഇട്ട് നമ്മൾ എല്ലാ മാസവും ഒരിക്കലെങ്കിലും അതിൻ്റെ ഒരു പി എച്ച് ബാലൻസ് ചെയ്യാനും പ്ലാന്റിന് വേണ്ട ഒരു കാൽസ്യം കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ കുമ്മായം ഇടാൻ പറയും. ആ കുമ്മായം നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചാണ് നമ്മൾ പറയാറ്, ഒരു സ്പൂണൊക്കെയാണ് പറയാറ്. ആ ഒരു സ്പൂണ് തന്നെ ഇടണത് ചെടിയുടെ ആ ഒരു തണ്ടിനോട് ആ ഭാഗത്തേക്ക് വരരുത്. മാക്സിമം ആ ഒരു റൂട്ടൊക്കെ കഴിഞ്ഞൊരു ഏരിയയിലാണ് നമ്മൾ ഇടണത്. എന്താ കാരണം വെച്ചാൽ അത് ഭയങ്കരമായിട്ട് ചൂടുണ്ടാക്കും. അപ്പോൾ ആ ഭാഗത്തുള്ള റൂ റൂട്ട്സൊക്കെ ഒന്ന് കേടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അത് നമ്മൾ റൂട്ട്സും ഇടണേന്ന് വെച്ചാൽ. അപ്പോൾ അന്നേരം മാക്സിമം നമ്മൾ ആ ഒരു റൂട്ട്സിൻ്റെ ഏരിയ ഒക്കെ കഴിഞ്ഞ സ്ഥലത്ത് ഇടുക. അതല്ലെങ്കിൽ കലക്കി ഒഴിക്കാനായിട്ട് നമ്മൾ പറയാറുണ്ട്. പക്ഷെ അതിന് പകരം നമ്മൾ കാൽസ്യത്തിന് ഈ ഒരു മുട്ടത്തൊണ്ട ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഇതൊന്നും വേണ്ട. നമ്മുടെ ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ നമ്മുടെ ചെടിയുടെ പരിസരത്ത് എവിടെ ഇടണമെന്ന് വെച്ചാലും ഒരു പ്രശ്നവുമില്ല. ഇതിടുമ്പോൾ ആ പോട്ടി മിക്സിനോ അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക ചൂടൊന്നുമില്ല. ആ അതുപോലെ തന്നെ ഈസി ആയിട്ട് നമ്മുടെ ചെടിക്ക് അത് അബ്സോർബ് ചെയ്തെടുക്കാനും പറ്റും. അതിന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫൈൻ പൗഡറായിട്ട് വേണം നമ്മുടെ ചെടിക്ക് പോട്ടി മിക്സിൽ ഇട്ട് കൊടുക്കാനായിട്ട്. അതെല്ലാ മാസവും നമുക്ക് ഒരു ചെടിക്ക് ഒന്നോ രണ്ടോ സ്പൂണ് ഇട്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ചെടികളിലെ ഈ പോട്ടി മിക്സിൽ കുമ്മായത്തിൻ്റെ ആവശ്യമേ ഇല്ല. ഇനി ഈ മുട്ടത്തൊണ്ടുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ പെസ്റ്റ് കൺട്രോളും ചെയ്യാം. അപ്പോൾ ചെറിയ രീതിയിലെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമല്ല നമുക്ക് പച്ചക്കറി കൃഷിയിൽ ഒച്ചിൻ്റെ ശല്യം. ഇപ്പോൾ ഓർക്കിഡിലൊക്കെ ആണെങ്കിൽ ഒച്ചിൻ്റെ ശല്യം എല്ലാവരും പറയും. പക്ഷേ പച്ചക്കറി കൃഷിയിൽ അധികം ഒച്ചിൻ്റെ ശല്യം അങ്ങനെ കണ്ടിട്ടില്ല. അതായത് ചെടിയുടെ മീതെ ഒച്ച് കയറി വരിക, അതുപോലെ അതിൻ്റെ ആ ഒരു ഇലകൾ തിന്ന് നശിപ്പിക്കുക, പൂവും മുട്ടും കായൊക്കെ തിന്ന് നശിപ്പിക്കുക, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും അധികം ഉണ്ടാവാറില്ല. പക്ഷേ പോട്ട് മിക്സിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതുപോലും അവോയ്ഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ മുട്ടത്തൊണ്ട് നമ്മളിങ്ങനെ ഉണക്കി വെക്കുമല്ലോ, കഴുകി ഉണക്കി വെക്കാൻ പറഞ്ഞല്ലോ, അതെടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ കൈ വെച്ച് നമ്മൾ അത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഭയങ്കര ഒരു ഷാർപ്പായിട്ടുള്ളൊരു ഇതാണ്. ഇത് നമ്മൾ നമ്മുടെ ചെടിയുടെ ആ ഒരു പോട്ട് മിക്സിൽ ജസ്റ്റ് വെതറി കൊടുക്കുക. അപ്പോൾ ഈ സ്നെയിൽ പോലത്തെ ഈ ഒച്ച് പോലത്തെ ജീവികൾ അതിലൂടെ നടക്കുമ്പോൾ അവർക്ക് അവരുടെ ആ ബോഡിയിലൊരു സ്ക്രാച്ച് വരും. അതുകൊണ്ട് തന്നെ ഇതിട്ടിട്ടുള്ള കണ്ടെയ്നറുകളിൽ നടക്കാനായിട്ട് അവർ പരിശ്രമിക്കില്ല. മുട്ടത്തൊണ്ടിൻ്റെ ഒരു അടുത്തൊരു ഉപയോഗം എന്ന് പറഞ്ഞിട്ടില്ല, ഇത് വളരെ നാച്ചുറലായിട്ടുള്ള ഒരു സീഡ് ട്രേ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈ മുട്ടത്തൊണ്ടിൽ നമ്മൾ പോട്ട് മിക്സ് ഫില്ല് ചെയ്യണു, സീഡ് ഇടണു, ചെറിയൊരു ഹോള് നമ്മൾ താഴെ ഇടണു. അപ്പോൾ നമുക്ക് ഇത് ഹോൾ ഇടാണ്ടും ചെയ്യാം, ലിമിറ്റഡായിട്ട് നമ്മൾ വെള്ളം കൊടുക്കുകയാണെങ്കിൽ ചെയ്യാം. പക്ഷേ അതിൻ്റെ റിസ്കിന് നിൽക്കണ്ട, നമുക്ക് ചെറിയൊരു ഹോൾ ഇട്ടിട്ട് ഈ ഒരു പോട്ട് മിക്സ് നമ്മൾ വിത്തിടാം. ഇതിങ്ങനെ ആയി നമ്മൾ ഇപ്പോൾ പറിച്ച് നടേണ്ട ഈ ഒരു തൂര പയ പയറിൻ്റെ പാകമായിട്ടുള്ള ഒരു തൈയാണ്. അപ്പോൾ ഈ തൈ നമുക്കിനി ഇത് നമ്മൾ നടുമ്പോൾ ഇതൊന്ന് പറിച്ചെടുക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് ഇത് ക്രഷ് ചെയ്തിട്ട് ആ വെക്കുന്ന ആ ഒരു പർട്ടിക്കുലർ ഏരിയയിലേക്ക് വെച്ചാൽ മതി. മുട്ടത്തൊണ്ടിൻ്റെ അടുത്തൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ കോഴി വളർത്തുന്നവർക്ക് ഒരു പക്ഷേ ഉപയോഗിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ മുട്ടയുടെ തൊണ്ട് നമ്മളിങ്ങനെ പൊടിക്കുക, ഫൈനായിട്ട് പൊടിച്ചിട്ട് കോഴിക്കുട്ടികൾ മുതൽ വലിയ കോഴികൾക്ക് വരെ നമുക്ക് കൊടുക്കാം. കോഴിക്കുട്ടികൾക്ക് ഈ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുമ്പോൾ അവർ തമ്മിൽ തമ്മിൽ കൊത്തിയിട്ട് കേടുകളുണ്ടാവും. കോഴിക്കുട്ടികളെ വളർത്തിയവർക്കറിയാം, ഇത് കൊത്തിയിട്ട് ഭയങ്കര എന്താ പറയുക, പലപ്പോഴും കോഴിക്കുട്ടികൾ ചത്തു പോകാറുണ്ട്. അതല്ലാതെ വലിയ കോഴികൾക്ക് മുട്ടയിടാനുള്ള ഒരു കാലതാമസം വരും. അല്ല അല്ലെങ്കിൽ ഒരു മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു മുട്ടയിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്തൊരു മുട്ട, എല്ലാ ദിവസവും മുട്ടയിടുക എന്നുള്ളൊരു പരിപാടി ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അത് നമ്മൾ ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും സപ്ലിമെൻ്റൊക്കെ തന്നിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ മുട്ടത്തൊണ്ട് നമുക്ക് ഇങ്ങനെ പൊടിച്ച് അത് വെള്ളത്തിൽ കലക്കി ഒന്നുകിൽ കുടിക്കണ വെള്ളത്തിൽ കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ തീറ്റയിൽ ഇത് ഇട്ട് കൊടുക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കറക്റ്റായിട്ട് അവർക്ക് ആ ഒരു കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയൊക്കെ ഇല്ലാതെ നല്ല രീതിയിൽ മുട്ടയിട്ട് വളരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കിളി ലവ് ബേഡ്സൊക്കെ വളർത്തുന്നവർക്കറിയാം, ഈ അവർക്കും ഈ കാൽസ്യത്തിൻ്റെ പ്രശ്നത്തിന് നമ്മളിത് കൊടുക്കാറുണ്ട്. ഇതേപോലെ തന്നെ വെള്ളത്തിലോ അല്ലെങ്കിൽ അത് പൊടിച്ചിട്ടോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിക്കും. അവർക്കും എല്ലാ ജീവികൾക്കും ഈ ഒരു കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വലിയ പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ പരിഹരിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു മുട്ടത്തൊണ്ട് പൊടിച്ച് നമുക്ക് ഉപയോഗി ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ സീറോ കോസ്റ്റിൽ നമ്മൾ പാർട്ട് ഫോറാ ചെയ്യണേന്ന് പറഞ്ഞു. അപ്പോൾ ഈ സീറോ കോസ്റ്റ് സാധനങ്ങൾ നമ്മുടെ കൃഷിയിൽ ഉപയോഗിക്കുമ്പോൾ അത് സത്യം പറഞ്ഞ ഒരു റീസൈക്ലിംഗ് ആണ്. നമ്മൾ അടുക്കളത്തോട്ടം ഉണ്ടാക്കണു, അതിൽ നിന്ന് നമുക്ക് ധാരാളം പച്ചക്കറികൾ കിട്ടണു. നമ്മളതൊക്കെ ഉപയോഗിച്ച് വേസ്റ്റ് ആയിട്ടുള്ള നമ്മൾ കമ്പോസ്റ്റ് ആക്കിയിട്ട് വീണ്ടും അത് പച്ചക്കറി കൃഷിക്ക് തന്നെ ഉപയോഗിക്കുന്നു. അതുപോലെ അതിൽ ഈ മുട്ടത്തൊണ്ട്, അതുപോലെ നമുക്ക് കിട്ടാവുന്ന മറ്റേ മീനിൻ്റെയോ ഇറച്ചിയുടെയോ എന്തിൻ്റെങ്കിലൊക്കെ എല്ലാ വേസ്റ്റും നമ്മൾ ഈ കമ്പോസ്റ്റിലിടുമ്പോൾ കമ്പോസ്റ്റ് നല്ല റിച്ച് ആയിട്ടുള്ളൊരു കമ്പോസ്റ്റായിട്ട് വരും. അപ്പോൾ അത് വീണ്ടും നമ്മുടെ പ്ലാന്റ്സിന് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു വളർച്ചയും അതുപോലെ തന്നെ അവരുടെ ആ ഒരു പ്രൊഡക്ടിവിറ്റിയും ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ നമ്മൾ സീറോ കോസ്റ്റിൽ തന്നെ നമ്മളുടെ കൃഷികൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, കംപ്ലീറ്റ് നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് പോയി കിട്ടും ചെയ്യും. എന്നാലോ അപ്പുറത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടുക്കള തോട്ടം നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ സീറോ കോസ്റ്റ് കൃഷിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും പലപ്പോഴായിട്ട് നമ്മൾ കൃഷിയിൽ ഉപയോഗിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ സ്പെസിഫിക്കായിട്ട് ഇതിൻ്റെ ഗുണങ്ങൾ നമുക്കറിയാത്തത് കൊണ്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇതുകൊണ്ട് നമുക്ക് റെഡിയാക്കാം എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാവില്ല. അപ്പോൾ ഈ എപ്പിസോഡുകളൊക്കെ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ ചെടിയുടെ പ്രശ്നം നമുക്ക് റിയലൈസ് ചെയ്യാനും ഈ നമ്മളുടെ ഈ ഏത് വേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ റിക്കവറി നമുക്ക് പറ്റുക എന്നുള്ളതും നിങ്ങൾക്ക് അത് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ല ഉപകാരപ്രദമായി എന്നാണ് ഞാൻ വിചാരിക്കണേ. അങ്ങനെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളുടെ ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.